ഇത്തവണ Kerala blasters ആരാധകർക്കുള്ള ഏറ്റവും വലിയൊരു ആശങ്കയാണ് കഴിഞ്ഞ സീസണിൽ പരിക്ക് പിടികൂടിയതുപോലെ ഇത്തവണയും പിടികൂടുമോ എന്നുള്ളത്. എന്നാൽ ആ ആശങ്കകൾക്ക് മൂർച്ച കൂട്ടുകയായിരുന്നു Adrian ലൂണക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, ഈ സീസണിൽ ഒരുപാട് മത്സരങ്ങൾ നഷ്ടമാകും എന്നുള്ള റൂമർ പുറത്തു വന്നതോടെ. എന്നാൽ ലൂണ തൻ്റെ ജന്മനാടായ ഉറുഗ്വേയിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട് എന്നുള്ള റൂമർ കൂടി പുറത്തു വന്നതോടെ ആരാധകർ കൂടുതൽ നിരാശരായി. എന്നാൽ Kerala blasters തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചില പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉറുഗ്വേയിലേക്ക് തിരിച്ചു പോയത് എന്ന് അനൗൺസ് ചെയ്തതോടെയാണ് ആരാധകർ ഒന്ന് റിലാക്സ്ഡ് ആവുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നീട് ആദ്യത്തെ മത്സരത്തിന് ലൂണ ഉണ്ടാകുമെന്ന് Kerala blasters പിന്നീട് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ലൂണക്ക് ആദ്യത്തെ മത്സരം നഷ്ടമാകും എന്ന് തന്നെയാണ് വീണ്ടും പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. യെല്ലോ ആൻഡ് ബ്ലൂ എന്നൊരു എക്സ് അക്കൗണ്ട് പുറത്തുവിട്ട ഒരു ചിത്രത്തിൽ ലൂണ ആശുപത്രിയിൽ നിൽക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അവർ പുറത്തുവിട്ട ആ ഒരു റിപ്പോർട്ടിൽ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചിട്ടുണ്ട്. ലൂണക്ക് പരിക്കുള്ളതായിട്ടുള്ള ഒരു സൂചനയും കാണാൻ സാധിക്കുന്നില്ല, പക്ഷേ അദ്ദേഹത്തിന് പനി പോലെ എന്തോ ഒന്ന് ബാധിച്ചിട്ടുണ്ട് എന്നാണ് അവർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. നമുക്കറിയാം, മറ്റന്നാളെയാണ് Kerala blasters ഇൻ്റെ ആദ്യത്തെ മത്സരം. പനി മാറിയില്ല എങ്കിൽ ലൂണ ആദ്യത്തെ മത്സരത്തിനുണ്ടാവില്ല.